ശംസുൽ ഉലമ വളരെ ദീർഘവീക്ഷണമുള്ള പണ്ഡിതനാണല്ലോ. ഹിക്മത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ അറിയുകയും പഠിക്കുകയും ചെയ്ത ആളാ. അതുകൊണ്ട് തന്നെ അന്നത്തെ പ്രസംഗമുണ്ട്, നമ്മളിപ്പോൾ കാണിച്ച ഇനി കാണിക്കുന്ന സുന്നത്ത് കഴിക്കാത്ത സുന്നി എന്നൊക്കെ പറയുന്ന ആ പ്രസംഗത്തിൽ ശംസുലുലമായി പറയുന്നുണ്ട്. അന്ന് മൂപ്പര് പറയാ, ഇറങ്ങിപ്പോയ ആളുണ്ടല്ലോ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, എന്താ മൂപ്പരൊക്കെ കഥ? മൂപ്പർക്കാകെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അതിനെ തറ പറ്റിക്കണം, അതിന് വോട്ട് ചെയ്യാൻ പാടില്ല. ഇത് പഠിപ്പിക്കലല്ലാതെ എന്താ മൂപ്പർക്കുള്ളത്? മൂപ്പര് സ്ത്രീകളെ ഇടയിലൊക്കെ ഇറങ്ങിയിട്ട് മൂപ്പര് പറയാണ്, എൻ്റെ വലത് കൈയിൽ സ്വർഗവും ഇടത് കൈയിൽ നരകവും തലയിൽ ഹൗദുൽ കൗസറുമാണ്. ഞാൻ പറഞ്ഞ പാർട്ടിക്ക് വോട്ട് ചെയ്താൽ സ്വർഗം തരാം, ഹൗദുൽ കൗസർ തരാം, ഇല്ലെങ്കിൽ നരകം തരും എന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ അന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ശംസുൽ ഉലമ അവരെ ആ കാലഘട്ടത്തിൽ തന്നെ അവരെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ക്ലിപ്പ്.
പച്ച നോണ ഈ ചങ്ങായി പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവ് ഹാജരാക്കടോ. വലത്തെ കയ്യിൽ സ്വർഗം, ഇടത്തെ കയ്യിൽ നരകം, തലയിൽ ഹൗദുൽ കൗസറും വെച്ച് നടന്നു, എന്നിട്ട് എല്ലാവരോടും പറഞ്ഞു എന്ന് പറഞ്ഞ് തെളിവ് ഹാജരാക്കടോ. പച്ച നോണ പറഞ്ഞാൽ മതിയോ? ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ച ആളുകൾ തന്നെയാണ് തന്നെ. പച്ച നോണയും പറഞ്ഞോണ്ട് നീ ചങ്ങായി അതിലേറെ ഒരു നോണ പാ കരുന്നോണ പറഞ്ഞ കേട്ടോളി. ഇതിൻ്റെയൊക്കെ പിന്നിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും? പാച്ച നോണ ദജ്ജാലുവിനെ കഥാപുനാറിൻ്റെ അതിപ്പെട്ട ആളാ. ഇതൊരു കളവ്. ഇതിലും വലിയ പച്ച നോണ പറഞ്ഞ ഞാൻ കാണിച്ചു തരാം, കണ്ടോളി. ഞാൻ ചോദിച്ച തെളിവ് എന്താ നിങ്ങള്? ഞാൻ ചോദിച്ചത് എ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞു നടന്നു, ഇത് ലീഗിനെതിരെ വോട്ട് ചെയ്താൽ സ്വർഗം തരാ, ലീഗിന് അനുകൂലമായി വോട്ട് ചെയ്താൽ നരകം തരും, ലീഗിനെതിരായി വോട്ട് ചെയ്താലേ നിങ്ങൾക്ക് സ്വർഗം തരുള്ളൂ എന്ന് എ പി ഉസ്താദ് പറഞ്ഞു എന്ന് ഇജ്ജ് ഒരാളെ കൊടുന്നല്ലോ. ആളും വിളിക്കണേ, അന്നെയും വിളിക്കണേ. അങ്ങനെ പറഞ്ഞൊരു വോയിസോ രേഖയോ വരമൊയ്യോ വാമൊയ്യോ ഉണ്ടെങ്കിൽ കാണിച്ചിട്ട് ജാണാണെങ്കിൽ സംസാരിക്കടാ, അതാ വേണ്ടിയത്. മനസ്സിലായോ? അല്ലാതെ എന്തെങ്കിലും ആരെങ്കിലും എവിടെയും പറഞ്ഞ ആ കാലത്ത് പറഞ്ഞെടുത്ത് കൊടുക്കാണ്ട് പച്ച കള്ളം പറഞ്ഞാൽ മതിയോ? അങ്ങനെ ഉണ്ടെങ്കിൽ കാണിക്കോളൂ. ഞങ്ങളിവിടെ ജീവിച്ച തന്നെ അന്നെക്കാട്ടി പ്രായം ഉണ്ടിച്ച് ഒരു വയസ്സ് രണ്ട് വയസ്സ് കൂടുതൽ എന്നല്ലാതാ കുറവ് ഏതായാലും ഉണ്ടാവില്ല. കാണിക്ക്, അടുത്ത പ്രസംഗത്തിൽ കാണിക്കടാ, തൻ്റെ ഉണ്ടെങ്കിൽ ആണാണെങ്കിൽ. അതല്ല വേണ്ടിയത്. പച്ച കള്ളം പറഞ്ഞാൽ മതിയോ? ഇനിയിപ്പം പറഞ്ഞ വേറൊരു കളവ് കണ്ടോളി. പച്ച കള്ളം അബ്ദുൽ ഹക്കീം അസറിന്റെ പേരിൽ പറഞ്ഞ കണ്ടോളി, നമ്മളെ പേരിലും. നിനക്ക് എന്ത് ദീനാണല്ലേ അത് കേട്ടോളി, ഞാൻ ഞങ്ങൾ കേൾപ്പിച്ചുതരാം.
ഇനിയിപ്പോ പുതിയൊരു മുറാദ് കൂടിയുണ്ട്.
പുതിയൊരു മുറാദും കൂടിയുണ്ട്. മതപരമായ ആളുകളെ ഇളക്കിവിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ പേര് പറഞ്ഞാൽ ആളുകൾ ഒരുമിച്ച് കൂടുമല്ലോ. അങ്ങനെ ആളുകളെ കൂട്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഒരു എം പിയും എം എൽ എയും ഒക്കെ ആവണമെന്ന ചില തോന്നൽ ഇത്തരം ആളുകൾക്ക് കുറച്ച് കാലമായി പിടിപെട്ടിട്ടുണ്ട്. ആ കാറിലൊക്കെ ഒന്ന് പോകാനുള്ള പൂതിയായിരിക്കും. എന്നിട്ട് അടുത്ത ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അതിൻ്റെ പേരിൽ പിന്നെ അഴിമതി നടത്തി, അതിൻ്റെ പേരിൽ കച്ചവടം നടത്തി അടുത്ത ക്യാഷ് ഉണ്ടാക്കാം. ഈ അജണ്ട അത് ഞങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവരുടെ ഉള്ളിൽ നിന്ന് തന്നെയാണല്ലോ നേരത്തെ ഉള്ള പരിചയം. അതിൻ്റെ ശേഷം നമ്മൾ നമ്മുടേതായ റൂട്ടിൽ പോകുമ്പോഴും നമ്മളുമായി ബന്ധപ്പെട്ടവരാണ് അതിൻ്റെ ഉള്ളിലൊക്കെയുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വകാര്യ യോഗങ്ങളിൽ നടക്കുന്നതെല്ലാം അധികവും നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ വോയിസും വീഡിയോയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നമ്മളിപ്പോൾ കുറേ കാലമായി പലർക്കും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് തന്നെ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഇറങ്ങണം എന്ന ചിന്തയും ഇതിൻ്റെ ഉള്ളിൽ വളരെ ശക്തമായി ഉണ്ട്. ഞാൻ
പച്ച കള്ളം പറയാം, ഒരു ഉളുപ്പില്ലാതെ തെളിവ് വെച്ച് സംസാരിക്കണോ? അജ്ജ ആണാണെങ്കിലേ സംസാരിക്കേ, അതാ മാണ്ടിയത്. ആണത്തുണ്ടെങ്കിലേ ഇനി പറഞ്ഞ കളവ് പറ്റോളി. അതിലും വലിയ അത് കളവാന്നുള്ളത് ഞാൻ തെളിയിച്ചു തരാം. ഹക്കീം അസറിന്റെ പേരിൽ പച്ച കള്ളം പറഞ്ഞിട്ടോളി. ഈ ചങ്ങായി ഒരു ഉളുപ്പില്ലാതെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടി, ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവർക്കൊക്കെ അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. നമ്മളൊക്കെ വോട്ട് ചെയ്യുന്നവരുമാണ്. പക്ഷെ ദീന് പറഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ സുന്നി പിന്നെ സ്പിരിറ്റ് ഇളക്കി വിട്ട് അതിൻ്റെ പേരിൽ പലരെയും കൂട്ടുപിടിച്ച് ഒരു ബദൽ രാഷ്ട്രീയ പാർട്ടി, അത് വാപ്പി മോനും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലേ? അങ്ങനെ ആരും വിചാരിച്ച് മുന്നോട്ട് പോകുമാണ്. ഞാൻ ഇന്നലെ വന്ന പ്രസ്താവനയൊക്കെ നോക്കുമ്പോൾ അതിലേക്ക് വിരൽ ചൂണ്ടുകയാണിവർ. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പത്രങ്ങളിലെ ചാനലുകളിലൊക്കെ വന്നിരുന്നല്ലോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഓരോ ഓരോ രാഷ്ട്രീയ പാർട്ടിനെ എടുത്ത് ഇന്റർനാഷണൽ ബിസിനസ്മാൻ പറയുന്നു കണ്ടോ, ലീഗിനെ കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു നേട്ടവുമില്ല ഹക്കീം അസ്ഹരി. അപ്പൊ ഇവിടുത്തെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ടൊന്നും ഒരു ഉപകാരവും കിട്ടിയിട്ടില്ല. ഇനി ഇവരൊന്നും ഉണ്ടാക്കാത്തൊരു ഉപ ഉപയോഗം ഉപദ്രവന്നാ വരുന്നത്. ഉപയോഗം അല്ലെങ്കിൽ ഉപകാരം ബാപ്പയും മോനും മുന്നിട്ടിറങ്ങി ചെയ്യാൻ പോവാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രസ്താവനകൾ വരാൻ തുടങ്ങി.
എവിടെ ചെങ്ങായിയെ, ആ ഹക്കീം അസറിന്റെ അഭിമുഖം ഒന്ന് കണ്ടു കാണിച്ച് ഇങ്ങനത്തെ നോണ പറയോ?
ഉളുപ്പില്ലാത്തോനെ ഇജ്ജ് കണ്ടിക്കണേ. ഈ മീഡിയ വണ്ണിനെ പോലത്തെ ഏതെങ്കിലും ചാനലേര് പടച്ചു വിടണേ ഇതെടുത്തുകാണ്ട് കൊടുന്നുകാണ്ട് പറയാ. ആ അഭിമുഖം ഒന്ന് കണ്ടോക്കെങ്ങായി. ഇജ്ജ് പറഞ്ഞ കളവല്ലേ? രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കൂന്നാണോ അതിൽ പറഞ്ഞത്? ഉണ്ടാക്കൂല എന്നാണോ പറഞ്ഞത്? ഞങ്ങൾ ഉണ്ടാക്കൂല എന്നാ പറഞ്ഞത് ചങ്ങായി. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണില്ല, ഞങ്ങൾ ഉണ്ടാക്കൂല, ഞങ്ങൾ നയം അതല്ല. ഇത്ര പച്ചയായ അഭിമുഖത്തിൽ പറഞ്ഞിട്ട് അത് എടുത്തു കൊടുത്തുകൊണ്ട് ഏതെങ്കിലും ചാനലേർ എന്തെങ്കിലും ഇവിടെ എഴുതി വെച്ച് എടുത്തു കൊടുത്തുകാണ്ട് ഹക്കീം അസറിന്റെ പേരിൽ പച്ച കള്ളം പറയാ അല്ലേ? ഉളുപ്പില്ലാത്തവനെ, എനിക്കൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ കയ്യേ. കുഞ്ഞമ്മ പറഞ്ഞാൽ തൂങ്ങി ചത്തൂടെ. ഈ ഒരു കള കൂടി കേട്ടോളി. എന്നിട്ട് ഞാൻ ഹക്കീം അസറിന്റെ എന്താ ഹക്കീം അസറി പറഞ്ഞതെന്നുള്ളത് ഞാൻ കേൾപ്പിച്ചുതരാം. ഇജെന്താ വിചാരിച്ച് പാച്ച നോണറിനെ രക്ഷപ്പെടുന്നോ?
മതപരമായും രാഷ്ട്രീയപരമായും ഇവിടെ നിലനിൽക്കുന്ന സംവിധാനത്തെ പരാജയപ്പെടുത്തി അതിന്റെ ബദൽ സംവിധാനമെന്ന നിലക്ക് കണ്ടോ, മശായിഖ് വേണ്ട, അതിന് പകരം ഞങ്ങള്. ഇനി രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഞങ്ങളിതാ പുതിയൊരു കേരളയാത്ര ഒക്കെ നടത്താൻ പോവാണ്. കേരളയാത്രയോടെ ഉദ്ദേശിക്കുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ പേരും പറഞ്ഞ് സുന്നികളെ ഇളക്കിവിട്ട് ഏതെല്ലാം സുന്നികളുണ്ടോ അവരെ എല്ലാം സംഘടിപ്പിച്ച് ഒരു വോട്ട് ബാങ്കാക്കി കണ്ട് ഈ കേരളയാത്രയോടുകൂടി അതിൻ്റെ ഏകദേശം തുടക്കം കുറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി നിർമ്മിച്ച് നമുക്കൊന്ന് എം എൽ എ കസേരയിൽ കയറിയിരിക്കണം എന്ന ആ ഒരു നിയ്യത്ത് ഇപ്പൊ കഠിനാണ്. അത് അന്ന് ശംസുൽ ഉലമ പറഞ്ഞ വാചകങ്ങളിൽ അതുണ്ട്. അതുകൊണ്ട്
ഈ മൂന്ന് ക്ലിപ്പ് ഞാൻ ഇട്ടു, മൂന്നും കളവാണ്, പച്ച കള്ളാണ്. ഹക്കീം അസറിന്റെ പേരിൽ അഭിമുഖത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ, പച്ച കള്ളാണെന്നുള്ളത് ഹക്കീം അസർ എന്താ പറഞ്ഞതെന്നുള്ളത് കേട്ടോളി വളരെ വ്യക്തമായിട്ട്. കേരളയാത്ര ഉണ്ടാക്കണ തന്നെ എന്താണ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള തുടക്കമാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് മുമ്പ്. ഈ കളവ് ഇങ്ങനെ ആവർത്തിക്കുക എന്തിനാ ചങ്ങായി? എനിക്ക് ആ അഭിമുഖം ഒന്ന് കേട്ടാ അങ്ങനെ പറയോ? ഹക്കീം അസർ പറഞ്ഞ കേട്ടോളി. ഹക്കീം അസർ പറഞ്ഞ കേട്ടാ തന്നെ മനസ്സിലാവും എന്ത്, ഇവൻ ആ അഭിമുഖം കണ്ടിട്ടില്ല, ഇവൻ ആരോ ചാനലിൽ ആരോ എഴുതി വിട്ട് കണ്ടു കാണ്ട് പച്ച കള്ളം വന്ന് സ്റ്റേജിൽ വിളമ്പിയതാ. ആ കേട്ടോളി ഹക്കീം അസർ പറഞ്ഞ എന്താന്നുള്ളത്.
കേരള മുസ്ലിം ജമാഅത്ത് സ്ഥാപിച്ചല്ലോ ഇവിടെ.
ഉം, ഉം.
അപ്പോൾ അത് ഒരു പൊളിറ്റിക്കൽ അഫിലിയേഷൻ കൊടുക്കുമായിരുന്നു. അതായത് നമ്മൾ രാഷ്ട്രീയ പാർട്ടി ആയിട്ടാണോ അതോ രാഷ്ട്രീയ
ഒരിക്കലുമല്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൊതു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് നേരത്തെ സുന്നി യുവജന സംഘം ഉണ്ടാക്കിയത് തൊള്ളായിരത്തി അൻപത്തി നാലിൽ. അത് വികസിച്ച് അതിൻ്റെ കീഴിൽ വർഗ വർഗ ബഹുജന സംഘടനകളും മറ്റ് വിവിധ സെക്ഷനുകളൊക്കെ വന്നപ്പോൾ അതിനെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നടത്താൻ വേണ്ടിയുള്ള പ്രസ്ഥാനത്തിന്റെ പൊതുമുഖമായിട്ടാണ് കേരള മുസ്ലിം ജമാഅത്ത് വരുന്നത്.
അല്ലാതെ ഒരിക്കലും അതൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോവുകയോ
ഒരിക്കലുമില്ല. സമസ്തയുടെ നയം എന്താണോ ആ നയം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു സാമൂഹ്യ സംഘടനയാണ് കേരള മുസ്ലിം ജമാഅത്ത്.
കേട്ടില്ല ഞങ്ങള്? ഒരിക്കലും രാഷ്ട്രീയ പാർട്ടി ആക്കൂല, രാഷ്ട്രീയത്തിലേക്ക് പോകൂല, അങ്ങനെ തീരുമാനമില്ല, മുസ്ലിം ജമാഅത്തിൽ രാഷ്ട്രീയ പാർട്ടി അല്ല എന്ന് വളരെ വ്യക്തമായി. ഇവനെ മുസ്ലിം ജമാഅത്ത് ഉണ്ടാക്കിയ കാലത്ത് ഇവൻ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണെന്നില്ല. ആ ക്ലിപ്പിൻ്റെ അടുത്തുണ്ട്, വേണമെങ്കിൽ ഞാൻ വിട്ടുതരാം. മുസ്ലിം ജമാഅത്ത് ഉണ്ടാക്കിയിട്ട് ഇപ്പം എത്ര കൊല്ലായി? പത്ത് കൊല്ലായി. ആ ഉണ്ടാക്കുമ്പോൾ എന്താ പറഞ്ഞേ? ഏഹ് അത് രാഷ്ട്രീയ പാർട്ടിയാണ്. അത് വേണമെങ്കിൽ ഇതിനോട് കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പൊ ഹക്കീം അസ്ഹരി വളരെ വ്യക്തമായി പറഞ്ഞു. ഒന്നും കൂടി കേട്ടോളി, ഒരു ക്ലിപ്പ് കൂടി ഉണ്ട്. ആ അഭിമുഖത്തിൽ ഇവൻ ഇന്നലെ കൊടുന്ന് കാണിച്ചില്ലേ മീഡിയ വണ്ണിന്റെ ആ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ അതിൽ കൊടുത്ത അഭിമുഖമാണത്. ആ അഭിമുഖത്തിൽ പറഞ്ഞ കേട്ടോളി, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്ന പറയണ്ടേ, അല്ല ഉണ്ടാക്കൂല എന്നാ പറയണ്ടേ? കേട്ടോക്കി, പച്ച നുണല്ല ഈ ചങ്ങായി പറയണ്ടേ? എന്തിനാ ഇങ്ങനെ നുണ പറയണ്ടേ? അടുത്ത ക്ലിപ്പ് കൂടി കണ്ടോക്കി, വളരെ വ്യക്തമായി മനസ്സിലാവും.
അപ്പോൾ രാഷ്ട്രീയപരമായി ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ സംഘടിക്കണം എന്ന് ഞങ്ങൾക്കൊരിക്കലും താല്പര്യമില്ല.
മുസ്ലിംസ് ഒരുമിച്ച് നിൽക്കണം എന്നുണ്ട്.
രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇപ്പൊ വിവിധ ആശയങ്ങളിലാണല്ലോ രാഷ്ട്രീയ പാർട്ടികൾ ഉടലെടുക്കുന്നത്. അപ്പൊ ആ രാഷ്ട്രീയ പാർട്ടികളുടെ ആദർശത്തിനനുസരിച്ചാണ് ജനങ്ങൾ യോജിച്ച് നിൽക്കേണ്ടത്. അതിൽ വ്യത്യസ്ത പാർട്ടികളുണ്ടാവും. പിന്നെ സമസ്തയാണെങ്കിൽ പ്രത്യേക പാർട്ടികളുമായൊന്നും ഒരു സ്ഥിരമായ ബന്ധമോ അങ്ങനെയുള്ളൊരു തീരുമാനങ്ങളോ ഇല്ല. അപ്പോൾ പിന്നെ താൽക്കാലികമായി വോട്ട് ചെയ്യുന്ന സമയത്തുള്ളൊരു തീരുമാനങ്ങൾ മാത്രമാണ് ആ വിഷയത്തിലുള്ളത്. ഭരണകൂടങ്ങളോട് എന്നും യോജിച്ചു നിന്നുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ വികസനത്തിന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആ വിഷയത്തിൽ നമ്മുടെ ഒരു പോളിസി.
കേട്ടില്ലേ? രാഷ്ട്രീയപരമായി ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ സംഘടിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ആഗ്രഹ തീരുമാനമില്ല, ഞങ്ങൾ ഉണ്ടാക്കൂല എന്നാ പറയണ്ടേ വ്യക്തമായി. ഇവ ഇന്നലെ ആ ഇത് കാണിച്ചല്ലോ മുമ്പാട്ടുന്നേ, ആ അഭിമുഖത്തിൽ വ്യക്തമായി ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഓനെന്താ പറഞ്ഞേ? അത് ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്, അതിലേക്ക് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പച്ച നോണ. എവിടുന്നാ ചങ്ങായി ഇതൊക്കെ ദീൻ പഠിച്ച് ഇജാതി കള്ളം പറയാനേ? ഓന്റെ എല്ലാം അങ്ങനെ തന്നെ കളവേ തൊള്ളിന്നിട്ടാ പറയുള്ളൂ. ദജ്ജാലിന് കഥാബൂന്ന് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഹക്കീം അസ്ഹറിന്റെ ഈ രണ്ട് ക്ലിപ്പും ഓന്റെ ആ മൂന്ന് ക്ലിപ്പും കേക്കി കാണി. എന്നിട്ട് ഞാൻ പറഞ്ഞതാണോ അല്ല ഓൻ പറഞ്ഞതാണോ ശരി എന്നുള്ളത്? പത്ത് കൊല്ലം മുമ്പ് മുസ്ലിം ജമാഅത്ത് ഉണ്ടാക്കിയിട്ട് പത്ത് കൊല്ലായി, പത്താമത്തെ കൊല്ല. അന്ന് ഈ ചങ്ങായി പറഞ്ഞ കേട്ടോളി അത് രാഷ്ട്രീയ പാർട്ടിയാണെന്നുള്ളത്. ഈ പത്ത് കൊല്ലം നമ്മളിവിടെ ജീവിച്ചല്ലോ അതിന് ശേഷം, എന്നിട്ട് രാഷ്ട്രീയ പാർട്ടി ആക്കിക്കണേ, അത് രാഷ്ട്രീയ പാർട്ടി ആണോ? ഒരിക്കലും അല്ല. അന്ന് പറഞ്ഞ കളവ് കേട്ടോളി.
ആ കളവൻ എപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. ഇനിയിപ്പോ കേരളയാത്ര വരാൻ പോകുന്നുണ്ട്. കേരളയാത്ര കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിയേണ്ടി രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കുമോ ഇല്ല എന്നുള്ളത്. പോകാൻ പറഞ്ഞെന്താ, കേരളയാത്ര അതിനു വേണ്ടി നടത്തുകയാണ്. അതോടുകൂടി എല്ലാവരും ഒരുമിച്ച് കൂട്ടി, സുന്നികളൊക്കെ ഒരുമിച്ച് കൂട്ടി മതത്തിന്റെ പേരിൽ മുസ്ലിം ലീഗിനെതിരായിട്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള നീക്കാണ് എന്ന് പച്ച കള്ളം പറഞ്ഞില്ലേ? നമുക്ക് കാണാലോ ഹയാത്തുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ.
അല്ലേ? മാത്രമല്ല, ഇനി രാഷ്ട്രീയ പാർട്ടി തന്നെ സ്വന്തം ഉണ്ടാക്കാൻ പോവാണല്ലോ. അതിനാണ് പേരടക്കം മാറ്റിയത്.
ഇത് മുസ്ലിം ജമാഅത്ത് ഉണ്ടാക്കിയ കാലത്ത് ഈ മുസ്ലിം ജമാഅത്തിൽ നിന്നാക്കി തന്നെ രാഷ്ട്രീയ പാർട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പച്ച കള്ളം പറഞ്ഞ അന്ന് പ്രസംഗിച്ച പാണക്കാട് വെച്ച് പത്ത് കൊല്ലം കഴിഞ്ഞില്ലേ, രാഷ്ട്രീയ പാർട്ടി അയക്കണോ? ആയിട്ടില്ല. ഇപ്പൊ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറഞ്ഞ് ഈ കേരളത്തോടു കൂടി രാഷ്ട്രീയ പാർട്ടി ആവും. നമുക്ക് നോക്കാം, നിങ്ങൾ നോക്കിക്കോളി. എല്ലാവരും ഹയാത്തിലുണ്ടെങ്കിൽ അള്ളാഹു താല ആയുസ്സും ആരോഗ്യമൊക്കെ തീരാണെങ്കിൽ നമുക്ക് കാണാലോ. അപ്പൊ മനസ്സിലാവും ഇത് കളവാന്നുള്ളത്. ലീഗേരെ സുഖിപ്പിക്കാൻ വേണ്ടി, ലീഗേരെ നമ്മളെ നിന്ന് അകറ്റാൻ വേണ്ടി, തമ്മിൽ ഫിത്രുണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്നലത്തെ പ്രസംഗം ഫുള്ള് പോയിട്ടുള്ളത്. കളവും ഇതേമാതിരി ചതിയും വഞ്ചനയും കബളിപ്പിക്കലും തട്ടിപ്പും വെട്ടിപ്പും എല്ലാം ഉണ്ട്. അപ്പൊ അച്ഛ കള്ളം പറഞ്ഞിട്ട് പ്രസംഗിക്കുക, ഒരു ഉളുപ്പില്ല.
അപ്പൊ പാണക്കാട് സയ്യിദ് അലി സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മദ്ഹ് ഞങ്ങൾ ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. യാതൊരു തർക്കവും അതിൽ വേണ്ട. കൂട്ടത്തിൽ ഒന്നുകൂടി പറയുന്നു, ഞങ്ങളെല്ലാ സാദാത്യങ്ങളെയും അംഗീകരിക്കുന്നു. സാദാത്യങ്ങൾ തമ്മിൽ അടിപിടി കൂടുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഇന്റർനാഷണൽ ബിസിനസ്മാൻ അടക്കമുള്ള ആളുകളാണ്. അവർക്കതിൽ പ്രത്യേക ലക്ഷ്യവുമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക്? കേരളത്തിൽ സാമുദായിക രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, ആ രാഷ്ട്രീയ പാർട്ടിക്ക് പകരം വരും കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഈ പാർട്ടിയെ മറികടക്കാനുള്ള ചർച്ചകൾ നിങ്ങളെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ആദ്യഘട്ടമാണ് അടുത്ത തൃശൂരിലെ സമ്മേളനത്തിലെ നിങ്ങളുടെ പ്രമേയം ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്നാണ്. അതൊക്കെ നിങ്ങളുടെ ഉള്ളുകള്ളി ഞങ്ങളെ കയ്യിൽ മുഴുവനുമുണ്ട്. നിങ്ങൾ ആ ചർച്ച നടത്തി സാമുദായിക രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു ടീമിനെ അടർത്തിയെടുത്ത് നിങ്ങളെ കൂടെ നിർത്തി ഒരു എം എൽ എയോ എം പിയോ ഒക്കെ ആകാനുള്ള മോഹം ഇന്റർനാഷണൽ ബിസിനസ്മാൻ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതൊന്നും തൽക്കാലം നടക്കാൻ പോകുന്നില്ല. അതിന്റെ ആദ്യഘട്ടമാണ് അടുത്ത തൃശൂരിലെ സമ്മേളനത്തിലെ നിങ്ങളുടെ പ്രമേയം ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്നാണ്.
അതൊക്കെ നിങ്ങളുടെ ഉള്ളുകള്ളി ഞങ്ങളെ കയ്യിൽ മുഴുവനുമുണ്ട്. നിങ്ങൾ ആ ചർച്ച നടത്തി സാമുദായിക രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു ടീമിനെ അടർത്തിയെടുത്ത് നിങ്ങളെ കൂടെ നിർത്തി ഒരു എം എൽ എയോ എം പിയോ ആകാനുള്ള മോഹം ഇന്റർനാഷണൽ ബിസിനസ്മാൻ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതൊന്നും തൽക്കാലം നടക്കാൻ പോകുന്നില്ല. അത് നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളെ വലിച്ചു പുറത്തിടും. അതിന്റെ രേഖകളൊക്കെ വേണമെങ്കിൽ ഞങ്ങളത് വെച്ച് തന്നെ സംസാരിക്കും. എന്നിട്ടെന്തായി?
ഇത് ആറ് മാസം മുമ്പ് പറഞ്ഞ കളവാ. നമ്മളെ തൃശ്ശൂർ സമ്മേളനം ഉണ്ടല്ലോ സുരേഷിന്റെ, ആ അതിന്റെ മുന്നോടിയായിട്ട് പറഞ്ഞ പച്ച നോണേ. അത് കഴിഞ്ഞാൽ ഇപ്പൊ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോവാണ്, അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ സമ്മേളനം നടത്തേണ്ടതെന്ന് പറഞ്ഞത്. ഇപ്പൊ ആറ് മാസം കഴിഞ്ഞ് എന്തേ ഉണ്ടായോ? ഇന്നലെ ഹക്കീം അസ്ഹരി പറഞ്ഞേ ഞങ്ങൾക്ക് അങ്ങനെ ഒരാശയമില്ല, ഞങ്ങളങ്ങനെ നടത്തൂല, ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് സംഘടിക്കൂല, അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ട് ഇപ്പം വിളിച്ചു പറയാ, എൻ്റെ അടുത്ത് തെളിവുണ്ടെങ്കിൽ പുറത്തു വിടടോ, എന്നിട്ട് സംസാരിക്കേ. ഉണ്ട് ഉണ്ട് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ മതിയോ? ആധികാരികമായ രേഖ ഉണ്ടെങ്കിൽ പുറത്തു വിടേ. മനസ്സിലായോ? അതാ വേണ്ടിയത്. ഇവിടെ ശവ്വാലിന് വന്നാ അങ്ങോട്ട് ആകാശം ഇടിഞ്ഞു നോക്കുന്ന പറഞ്ഞു. ഏ ഏ ഇതുവരെ കാണാത്ത ഇങ്ങനെ കാണാൻ പോവാണ്. എന്നിട്ട് എന്തായി? ഒരു ചുക്കും ഇവിടെ സംഭവിച്ചില്ല.